നമ്മൾ മന്ത്ലി സെയിൽസ് റിപ്പോർട്ട് നോക്കുകയാണെങ്കിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കാനുള്ള കമ്പനിയാണ് TVS. ഒന്നാം സ്ഥാനം എപ്പോഴും ഓലയും, രണ്ടാം സ്ഥാനം TVSും, മൂന്നാം സ്ഥാനം ബജാജ്. ഈ ഒരു പാറ്റേൺ ആണ് കഴിഞ്ഞ കുറേ നാളായിട്ട് ഫോളോ ചെയ്ത് വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മൾ സെപ്റ്റംബർ മാസത്തെ റിപ്പോർട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ രണ്ടാം സ്ഥാനത്തേക്ക് ബജാജ് കയറി വന്നിരിക്കുകയാണ്. അങ്ങനെ TVS വന്നിട്ട് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ സെയിൽസ് നോക്കുകയാണെങ്കിൽ TVS വന്നിട്ട് ഓഗസ്റ്റ് മാസം സെയിൽ ചെയ്യാൻ സാധിച്ചത് 17,441 വണ്ടിയും സെപ്റ്റംബർ മാസമായപ്പം 17,865 കൂടുകയും ചെയ്തു. പക്ഷേ അതേ സ്ഥാനത്ത് ബജാജിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ അവർ രണ്ടാം സ്ഥാനത്തേക്ക് കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഓഗസ്റ്റ് മാസം സെയിൽ ചെയ്യാൻ സാധിച്ചത് അവർക്ക് 16,650 വണ്ടിയും നേരെ മറിച്ച് സെപ്റ്റംബർ ആയപ്പോൾ 18,933 വണ്ടിയായിട്ട് കൂടുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ രണ്ടാം സ്ഥാനത്ത് ബജാജ് കയറി വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് TVSകാർക്ക് അത് ആക്ച്വലി നോക്കിക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ റീസെന്റ് നമ്മൾ ഓലയുടെ ഭാഗത്ത് നിന്ന് കണ്ടു പുതിയൊരു ഓഫർ കൊടുത്തിട്ട് അത് 49,999 രൂപയ്ക്ക് നിങ്ങൾക്ക് ഓലയുടെ S1X 2 kW സ്വന്തമാക്കാവുന്ന ഒരു ഓഫർ നിങ്ങൾ കണ്ടു. അപ്പോൾ അതുപോലെ തന്നെ TVSൻ്റെ ഭാഗത്ത് നിന്ന് പുതിയൊരു ഓഫർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെയാണ്, എന്താണ് ഓഫേഴ്സ്, എല്ലാ കാര്യവും വളരെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഹേയ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ജെയിൻ വ്ലോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങൾ ചാനലാദ്യമായിട്ട് കാണുന്ന ആൾക്കാരെ വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനൊപ്പം നിങ്ങളെ ബെല്ലൈക്കൺ പ്രസ് വെക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ നിങ്ങൾക്ക് ആദ്യമേ നോട്ടിഫിക്കേഷൻ വരുവേ. അതിനൊപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അത് സമയം കളയാതെ നമുക്ക് നേരെ വീഡിയോ ഇട്ട് പോകാം. ഇപ്പോൾ ഓല ഇലക്ട്രിക്കിൻ്റെ ഭാഗത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ അവർ പുതിയൊരു ഓഫറായിട്ട് വന്നിട്ടുണ്ട്. ആ ഓഫറിൻ്റെ പേര് വന്നിട്ട് ബോസ് ഓഫർ എന്നാണ്. അതായത് biggest of Ola season sale എന്നാണ് പറയുന്നത്. അപ്പോൾ ആക്ച്വലി അതിനെക്കുറിച്ച് നമ്മുടെ ചാനലിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടില്ല കണ്ടാൽ മതി. നിങ്ങൾക്ക് 49,999 രൂപയ്ക്ക് നിങ്ങൾക്ക് ഓലയുടെ S1X 2 kW സ്വന്തമാക്കാം. അപ്പോൾ അതുപോലെ തന്നെ TVSൻ്റെ ഭാഗത്ത് നിന്ന് പുതിയൊരു ഓഫർ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് 20,000 രൂപയുടെ അപ് ടു ഓഫറാണ് വന്നിട്ടുള്ളത്. അതായത് ഫ്ലാറ്റ് അല്ല, അപ് ടു 20,000 രൂപ വരെ നമുക്ക് വണ്ടിക്ക് ഓഫ് കിട്ടാന്നുള്ളൊരു ഓഫറാണ് വന്നിട്ടുള്ളത്. അത് ആക്ച്വലി വരുന്നത് നമുക്കറിയാണെങ്കിൽ TVSൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ 5 വേരിയൻസിലാണ് TVS വരുന്നത്. അതായത് നമ്മൾ 2.2 കിലോ വാട്ടിൻ്റെ ബേസ് മോഡൽ, 3.4 കിലോ വാട്ടിൻ്റെ ബേസ് മോഡൽ, അതുപോലെ S 3.4 kilo watt model, അത് കൂടാതെ ST models രണ്ടെണ്ണം വരുന്നുണ്ട്. 3.4 കിലോ വാട്ടും 5.1 കിലോ വാട്ടും വരുന്നുണ്ട്. അപ്പോൾ ആക്ച്വലി ഈ ഓഫർ വന്നിട്ട് 3 മോഡൽസാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ബേസ് മോഡൽസ് രണ്ടെണ്ണവും അതുപോലെ എസ് മോഡൽ. ST മോഡലിനെ കുറിച്ച് കമ്പനി ഒന്നും പറഞ്ഞിട്ടില്ല. അതായത് 3.4 കിലോ വാട്ടും 5.1 കിലോ വാട്ടിൻ്റെ ST മോഡൽസിന് ഈ ഓഫർ വാലിഡ് ആയിരിക്കത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓരോന്ന് ഡീറ്റെയിൽ നോക്കാം. ആദ്യം നമുക്ക് ബേസ് മോഡലായ 2.2 കിലോ വാട്ടിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ 17,300 രൂപ ക്യാഷ് ബാക്ക് ഓഫറാണ് കമ്പനി അവകാശപ്പെടുന്നത്. അപ്പോൾ നമുക്ക് വണ്ടിയുടെ എക്സ്ട്രാ വില എന്ന് പറയുന്നത് 89,999 രൂപയായിട്ട് മാറുകയും ചെയ്യും. നേരെ മറിച്ച് 3.4 കിലോ വാട്ടിൻ്റെ ബേസ് വേരിയന്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ അതിൽ 10,000 രൂപ ക്യാഷ് ബാക്ക് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ എക്സ്ഷോറൂം വില എന്ന് പറയുന്നത് 1,27,000 രൂപയായിട്ട് കുറയുകയും ചെയ്യും. അതുപോലെ നമ്മൾ S variant 3.4 kilo വാട്ടിൻ്റെ കേസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത് ആക്ച്വലി നമുക്ക് ക്യാഷ് ബാക്ക് ഓഫേഴ്സ് ഒന്നും ഇല്ല. പക്ഷേ നമുക്ക് എക്സ്റ്റൻഡ് വാറണ്ടി വന്നിട്ട് ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ എക്സ്റ്റൻഡ് വാറണ്ടി നമുക്കറിയാം 5 വർഷം അല്ലെങ്കിൽ 70,000 കിലോമീറ്ററാണ് എക്സ്റ്റൻഡ് വാറണ്ടി വരുന്നത്. അത് 6,000 രൂപ ആക്ച്വലി നമുക്ക് ചിലവ് വരുന്നുണ്ട്. അപ്പോൾ അത് ആക്ച്വലി ഫ്രീ ആയിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. ഇതിനൊപ്പം തന്നെ വേറെ കാര്യം പറയാനുള്ളത്, നമുക്ക് സ്റ്റേറ്റ് ടു സ്റ്റേറ്റ് വന്നിട്ട് അതിൻ്റെ ഓഫേഴ്സിൽ വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വണ്ടി എടുക്കാൻ പോകുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എത്രയും നിയറസ്റ്റ് നിങ്ങളുടെ ഷോറൂമായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ അവിടെ നിന്നാണ് നിങ്ങൾക്ക് കറക്റ്റ് എമൗണ്ട് അറിയാൻ പറ്റും. ഓരോ സ്റ്റേറ്റ് വ്യത്യാസമുണ്ട്. ഇപ്പോൾ കേരളത്തിന് റേറ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ അവിടെ വെബ്സൈറ്റിൽ കൊടുത്തിട്ടുള്ളത് 12,300 രൂപയാണ് ബേസ് വേരിയൻ്റ് 2.2 കിലോ വാട്ടിന് അവർ ഓഫർ കൊടുക്കുന്നത്. അതായത് 12,300 രൂപ ക്യാഷ് ബാക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെയാണ് നമ്മുടെ വണ്ടിയുടെ എക്സ്ഷോറൂം വില എന്ന് പറയുന്നത് 95,734 കുറയുകയും ചെയ്യും. നേരെ മറിച്ച് 3.4 കിലോ വാട്ടിൻ്റെ ബേസ് വേരിയന്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ 5000 രൂപ ക്യാഷ് ബാക്കാണ് ഓഫർ ചെയ്തിട്ടുള്ളൂ. ആ വണ്ടിയുടെ എക്സ്ഷോറൂം വില എന്ന് പറയുന്നത് 1,32,363 കുറയുകയും ചെയ്യും. ഞാൻ പറഞ്ഞതെല്ലാം കൊച്ചിയുടെ റേറ്റുകളാണ്. അടുത്ത നമ്മൾ 3.4 കിലോ വാട്ട് S variant നമ്മൾ നോക്കുകയാണെങ്കിൽ അതിൽ ആക്ച്വലി അതിൽ ക്യാഷ് ബാക്ക് ഓഫേഴ്സ് ഒന്നുമില്ല. അതിൽ സെയിം തന്നെയാണ്. നമുക്ക് എക്സ്റ്റൻഡ് വാറണ്ടി ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. അതായത് 5 വർഷവും 70,000 കിലോമീറ്ററിൻ്റെ എക്സ്റ്റൻഡ് വാറണ്ടി നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ എന്താ നല്ലൊരു ഡീലാണ്. അപ്പോൾ നിങ്ങൾ TVS വണ്ടി എടുക്കാൻ പോകുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾ നിയറസ്റ്റ് ഷോറൂമായിട്ട് ബന്ധപ്പെടാം. അപ്പോൾ കറക്റ്റ് എമൗണ്ട് അപ്പോൾ അറിയാൻ പറ്റുന്നതാണ്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഒരു ക്വിക്ക് അപ്ഡേറ്റ് നമ്മൾ വന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. ഇഷ്ടപ്പെടാൻ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കല്ല്. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതിൻ്റെ ഒപ്പം ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ നിങ്ങൾക്ക് ആദ്യമേ നോട്ടിഫിക്കേഷൻ വരിക. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ധാരാളം അപ്ഡേറ്റ്സാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം വേറെ ഒന്നുമല്ല, ഫെസ്റ്റിവൽ സീസൺ ആണ്. അപ്പോൾ ദീപാവലി വരാൻ പോവാണ്. അപ്പോൾ വണ്ടി എടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല സമയമാണിത്. കാരണം വേറെ ഒന്നുമല്ല, ഇപ്പോൾ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും നമുക്ക് സെയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അഡീഷണൽ ഒരു HDFC ബാങ്കിലെ കാർഡ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അഡീഷണൽ ക്യാഷ് ബാക്കും കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ തന്നെ നല്ലൊരു സമയമാണ് വണ്ടി എടുക്കാൻ. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സോ ഫാമിലി മെമ്പേഴ്സോ വണ്ടി എടുക്കാൻ പോകുന്നുണ്ടെങ്കിൽ അവരിലേക്ക് വീഡിയോ മാക്സിമം എത്തിക്കുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, മറ്റേ ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് ഇനിയും കാണാം. Till then, tata, bye bye, have a safe driving, take care.